നമസ്കാരം. കുറേ കാലമായി ഒരു ലൈവിൽ വന്നിട്ട് ഇപ്പോൾ അത്യന്താപേക്ഷിതമായി ഒന്ന് ലൈവിൽ വരണമെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഇന്ന് ഈ ലൈവുമായി എല്ലാവരുടെയും അടുത്തേക്ക് വരുന്നത്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഈ കേരളത്തിൽ നടക്കുന്ന അനാവശ്യ രാഷ്ട്രീയ സംസ്കാരത്തിൽ നിന്നും അനാവശ്യമായ മറ്റ് സാമൂഹിക രംഗങ്ങളിൽ നിന്നും ഒന്ന് മാറി അല്പം ആധ്യാത്മികതയിലേക്ക് ഒന്ന് സേവനം ചെയ്യാം എന്ന് കരുതി ഉൾവലിഞ്ഞത് തന്നെയാണ്. ഇന്നത്തെ ഈ സന്ദർഭത്തിൽ ഛത്തീസ്ഗഡിലെ ആ കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഒരു ജനാധിപത്യ രാജ്യത്ത് എല്ലാ ജനങ്ങൾക്കും സ്വാതന്ത്ര്യമുണ്ടെന്നിരിക്കെ, അവരെ സംരക്ഷിക്കാൻ ബാധ്യസ്ഥരായ രാഷ്ട്രീയ പാർട്ടികളുണ്ടെന്നിരിക്കെ ഇവിടെ നടന്നു വന്ന ചില നാടകങ്ങൾ, അതിനനുസൃതമായി കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറിമറിയുന്നു എന്നൊക്കെ നാം കരുതി കൂട്ടുന്നതും സ്വന്തം അനുഭവം കൊണ്ട് അതൊന്ന് വിശദമാക്കാം എന്ന് കരുതിയെന്നേയുള്ളൂ. കേരള രാഷ്ട്രീയം കഴിഞ്ഞ കുറേയേറെ വർഷങ്ങളായി ചില മുന്നണികളുടെ കാൽപാദങ്ങൾക്ക് അടിയിൽപ്പെട്ട് ചതഞ്ഞരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു പുതിയ ഒരു രാഷ്ട്രീയ സമവാക്യം നമ്മുടെ നാട്ടിൽ ഉരുത്തിരിയുമല്ലോ എന്നുള്ള ഒരു ആശ്വാസമായിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്നത്. അത് ഒന്ന് തലതിരിഞ്ഞ് നേരെ നിന്ന് വീണ്ടും പഴയ പടി ആകുന്ന കുറേ വർഷങ്ങൾ നാം അതിലൂടെ തന്നെ കാണുകയുണ്ടായി. പക്ഷേ ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് പുതിയതായി ഒരു രാഷ്ട്രീയ സാഹചര്യം ഉരുത്തിരിഞ്ഞപ്പോൾ, ഒരു മൂന്നാമതൊരു മുന്നണിക്ക് ഒരു പുതിയ പ്രസിഡന്റ് വന്നപ്പോൾ ജനങ്ങളുടെ പ്രതീക്ഷകൾ ഒക്കെ നടക്കും എന്നുള്ള ഒരു അത്ഭുതാവഹമായ സാഹചര്യം കേരളത്തിൽ ഉരുത്തിരിഞ്ഞു വന്നതാണ്. പക്ഷേ നാം സ്വപ്നം കാണുന്നത് പോലെയൊന്നും കേരളത്തിൽ നടക്കുന്നില്ല എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇതിൻ്റെ ഇടയിലാണ് പല കോലാഹലങ്ങളും കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരുന്നത്. അത് ഭാരതത്തെ അടക്കി വാണിരുന്ന ഒരു രാഷ്ട്രീയ കുടുംബത്തിൻ്റെ അവരുടെ കൈകൾക്കിടയിൽ നിന്നും വലിഞ്ഞൂരി നിവർന്ന് നാം മാറി നിന്നപ്പോൾ അവർ കാട്ടിക്കൂട്ടിയ കോലാഹലങ്ങളായിരുന്നു കഴിഞ്ഞ കുറേ വർഷങ്ങളായി നാം കണ്ടുകൊണ്ടിരുന്നത്. അത് നാം ഡൽഹിയിലും UP-യിലും ഇങ്ങ് കേരളത്തിൽ വരെ അത് കാണുവാൻ ഇടയാവുകയുണ്ടായി. ഛത്തീസ്ഗഡ് എന്ന് പറയുന്ന ആ സംസ്ഥാനത്ത് അവിടുത്തെ നിയമവ്യവസ്ഥയുമായി ഒക്കെ ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിൽ ഇല്ലാത്ത ഒരു സാഹചര്യം അവിടെ ഉണ്ടാവുന്നു എന്നുള്ളതാണ് നാം തിരിച്ചറിയേണ്ടത്. ജാതിമത വിദ്വേഷങ്ങളല്ല അവിടുത്തെ സാഹചര്യം. അവിടെ സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന വനവാസി ജനങ്ങളുടെ ഇടയിലുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ മുതലാക്കുന്ന ചില മതസംഘടനകൾ അവിടെയുണ്ട്. അതിനോടൊക്കെ ചേർന്ന് നിൽക്കുന്ന സംഘടനകൾ നമ്മുടെ കേരളത്തിലും ഇല്ല എന്നല്ല, പക്ഷെ അവിടുത്തെ ആ ഒരു അവസ്ഥ അനുസരിച്ച് അങ്ങനെ സംഭവിച്ചു പോകുന്നു. ഛത്തീസ്ഗഡിലെ വളരെ പിന്നോക്കമായ ഏരിയകളിൽ കൂടി യാത്ര ചെയ്യേണ്ടി വന്ന എനിക്ക് അതൊക്കെ കാണുവാനുള്ള സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങളിൽ രാജ്നന്ദ് ഗാവ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു മാൻപൂർ എന്ന് പറയുന്ന സ്ഥലമുണ്ടായിരുന്നു. നക്സൽ പ്രഭാവിതമായ ആ ഏരിയയിൽ വെച്ച് ഇതുപോലെ ഒരു സംഭവം ഉണ്ടായത് എൻ്റെ ഡ്യൂട്ടി സമയത്ത് ഞങ്ങളൊക്കെ ഇടപെട്ട് അത് നേരെയാക്കി കൊടുത്തതാണ്. ജനാധിപത്യം ഉണ്ടെന്നിരിക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ചില സന്ദർഭങ്ങളിൽ അതിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും എല്ലാ ഗവൺമെൻറ് ഏജൻസികൾക്കും ബന്ധപ്പെടേണ്ട അവസ്ഥ സംജാതമാവുക തന്നെ ചെയ്യും. അതിൽ നമ്മൾ ജാതി മത രാഷ്ട്രീയ വിദ്വേഷങ്ങളൊക്കെ മറന്ന് അതിനെ കാണുവാൻ നാം തയ്യാറാവുകയും വേണം. പക്ഷെ കേരളത്തിലെ മാധ്യമങ്ങൾ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന ചില വാർത്തകൾ നാം കാണുമ്പോൾ അത്ഭുതം കൊള്ളേണ്ടിയിരിക്കുന്നു. ഇതൊക്കെ കണ്ടു പഠിക്കാത്ത, കേരളത്തെ രക്ഷിക്കാൻ എന്ന് പറഞ്ഞിറങ്ങുന്ന മൂന്നാമത്തെ ആ രാഷ്ട്രീയ മുന്നണി അവരുടെ കാഴ്ചപ്പാടുകളിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ് നാം കാണേണ്ടുന്ന സത്യം. അവരുടെ രാഷ്ട്രീയ നേതാവ് വെളിയിൽ നിന്ന് വന്ന് കേരളത്തിനെ രാഷ്ട്രീയപരമായി സമുന്നതിയിലേക്ക് എത്തിക്കാം എന്ന കാഴ്ചപ്പാടോടുകൂടി ഇവിടെ എത്തിച്ചേർന്ന ആ നേതാവ്, അദ്ദേഹം ഇങ്ങനെയുള്ള വിഷയങ്ങളിലൊക്കെ പണ്ടും ഇടപെടുമായിരുന്നു, ഇപ്പോഴും ഇടപെട്ടു, അതൊക്കെ നല്ല രീതിയിൽ നടക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അവർ കാണുന്ന, മുന്നോട്ട് കാണുന്ന ചില സ്വപ്നങ്ങൾ അത് യാഥാർത്ഥ്യമാവുമോ എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യം എന്താണെന്ന് കഴിഞ്ഞ കുറേ വർഷങ്ങളായി നാം കണ്ടതാണ്. പുതിയൊരു രാഷ്ട്രീയ സാഹചര്യം ഉരുത്തിരിഞ്ഞു വരും എന്ന് നാം വിചാരിക്കുമ്പോൾ തന്നെ പഴയതുപോലെ എല്ലാ 5 വർഷം കഴിയുമ്പോഴും മാറി മാറി ഭരിക്കുന്ന ചില സർക്കാരുകളാണ് ഇവിടെ വരുന്നത്. രാഷ്ട്രീയത്തിൻ്റെ പരിപക്വത ഇല്ലാത്ത മൂന്നാമത്തെ രാഷ്ട്രീയ സംസ്കാരം അവിടെ അവർ അഴിച്ചുപണി നടത്തി എന്ന് പറയുമ്പോൾ തന്നെ ഓരോ ജില്ലകളിലും ഒരു സമവാക്യം പോലുമില്ലാതെ, ഒരു രാഷ്ട്രീയ ചേരിതിരിവ് പോലുമില്ലാതെ, ഒരു രാഷ്ട്രീയപരമായ കാഴ്ചപ്പാടുകളും ഇല്ലാതെ അവർ അവരുടെ നേതൃത്വത്തെ പുനഃസംഘടിപ്പിക്കുകയുണ്ടായി. നാം ഇന്ന് കേരളത്തിൻ്റെ 14 ജില്ലകളിലും ഒരു മിന്നൽ സന്ദർശനം നടത്തി നോക്കുകയാണെങ്കിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പോടനുബന്ധിച്ച് വരുന്ന ചില കൂട്ടായ്മകൾ, ചില വിജയങ്ങൾ, അതിനുപരി ഒരു വിജയം കേരളത്തിൽ അടുത്ത 5 വർഷത്തിൽ സാധ്യമാവുമോ എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇന്നും ഓരോ ജില്ലകളിലും രാഷ്ട്രീയപരമായി നേതൃത്വം വഹിക്കുന്ന ആ മൂന്നാമത്തെ രാഷ്ട്രീയ സംസ്കാരത്തിന് പക്വതയുണ്ടോ എന്ന് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ചില ആൾക്കാരുടെ സ്ഥാനമോഹങ്ങൾക്ക് മുന്നിൽ ചില സാംസ്കാരിക സംഘടനകൾ ചേർന്ന് നിൽക്കുമ്പോൾ അവിടെ രാഷ്ട്രീയപരമായി മൂന്നാമത്തെ രാഷ്ട്രീയ മുന്നണിക്ക് കടന്നു വരാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. രാഷ്ട്രീയപരമായി എല്ലാ ജില്ലകളിലെയും അഴിച്ചുപണികൾ നടത്തുമ്പോൾ തന്നെ ആ മൂന്നാമത്തെ രാഷ്ട്രീയ സംസ്കാര മുന്നണി അവർ ചിന്തിച്ചതിലും അപ്പുറം പോകണമെന്നുണ്ടെങ്കിൽ അവർ വീണ്ടും ഒരു ജില്ലാതല അഴിച്ചുപണി നടത്തേണ്ടിയിരിക്കുന്നു. ഗുരുത്വമോ അല്ലെങ്കിൽ മുതിർന്നവരെ കണ്ടാൽ ഒന്ന് ബഹുമാനിക്കാൻ പോലും കഴിവില്ലാത്ത കുറേയേറെ ആൾക്കാരെ കുത്തിത്തിരുകി വലിയ സമ്പന്നരെയും അതോടൊപ്പം തന്നെ ചില ഗവൺമെൻറ് തലങ്ങളിൽ നിന്നും പിരിഞ്ഞു വന്നവരെയും കുത്തിത്തിരുകിക്കൊണ്ട് അവർ മുന്നോട്ട് പോകുമ്പോൾ ജനങ്ങളുമായി ഒരു ബന്ധവും അവർക്കില്ല എന്ന് നാം മനസ്സിലാക്കണം.
അഖിലേന്ത്യാ നേതൃത്വങ്ങൾ എപ്പോഴും അവർ ബന്ധപ്പെടുന്ന സംസ്ഥാന നേതൃത്വവും ജില്ലാ നേതൃത്വവുമൊക്കെ അവരുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന ചില പ്രോജക്റ്റുകൾ വിരോധാഭാസമായതാണ് എന്ന് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഇനിയും ഈ കേരളത്തെ രക്ഷിക്കാൻ നമുക്കായില്ലെങ്കിൽ അത് ഒരിക്കലും നമുക്ക് രക്ഷിക്കാൻ കഴിയില്ല എന്നുള്ളത് നാം മനസ്സിലാക്കണം. അല്ലെങ്കിൽ ഡൽഹിയിൽ സംഭവിച്ചതുപോലെ പെട്ടെന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു വെള്ളരിക്ക പോലുള്ള മുന്നണി ആം ആദ്മി പാർട്ടി പോലെ കേരളം ഭരിച്ചു മുടിച്ച് തിരിച്ചു പോകും. അതുകൊണ്ട് മൂന്നാമത്തെ രാഷ്ട്രീയ സംസ്കാരത്തിൻ്റെ ഉന്നതിയിലേക്ക് നടക്കുന്ന ആ മുന്നണി അവരുടെ ജില്ലകളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുക. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് ഒഴിച്ചു നിർത്തിയാൽ അസംബ്ലി തെരഞ്ഞെടുപ്പിലും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലുമൊക്കെ വോട്ടുകൾ നേടാതെ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് തൻ്റെ രാഷ്ട്രീയ നേതൃത്വം താങ്ങി നിർത്താൻ പാടുപെടുന്ന കുറേ ജില്ലാ നേതാക്കന്മാരും മണ്ഡല നേതാക്കന്മാരും പഞ്ചായത്ത് നേതൃത്വവുമാണ് ഇന്ന് കേരളത്തിൽ മുഴുനീള രാഷ്ട്രീയ പ്രവർത്തനത്തിൽ മുഴുകിയിരിക്കുന്നത്. അവർ അവരുടെ ബന്ധുമിത്രാദികളെ, അവരുടെ സുഹൃത്തുക്കളെ മാത്രം തിരുകിക്കൊണ്ട് ഒരു രാഷ്ട്രീയം സൃഷ്ടിക്കാം എന്ന് വിചാരിക്കുന്നു. അതൊന്നും വരുന്ന കാലഘട്ടത്തിൽ ഒരു മൂന്നാമതൊരു രാഷ്ട്രീയ സാംസ്കാരിക മുന്നണിക്ക് മുന്നോട്ട് പോകാൻ തടസ്സമാവുക തന്നെ ചെയ്യും. അവർ തീരുമാനിക്കേണ്ടത് രാഷ്ട്രീയത്തിൽ ഉപരി അവരോട് ചേർന്ന് നിൽക്കുന്ന പല സംഘടനകളുമുണ്ട്. അവരെയൊക്കെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഓരോ ജില്ലകളിലെയും നേതൃത്വത്തെ നിരീക്ഷിക്കാനും അവരെ തിരഞ്ഞെടുക്കുവാനും എല്ലാവരുമായി ഒത്തുചേർന്നിരുന്നു കൊണ്ട് അത് നടപ്പിലാക്കുവാനും ശ്രമിച്ചാൽ മാത്രമേ വരുന്ന ഒരു വിജയം നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. കേരളത്തിലെ അല്ലെങ്കിൽ ഭാരതത്തിലെ ഒരു വോട്ടർ എന്ന നിലയിൽ ഇങ്ങനെയുള്ള ചില വിഷയങ്ങൾ അവതരിപ്പിക്കുവാൻ വേറെ എവിടെയും ഒരു സ്ഥാനം ഇല്ല, അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ തന്നെ അതവിടെ മാഞ്ഞു പോകും എന്നുള്ളത് കൊണ്ട് ഒരു ലൈവിൽ വരാം എന്ന് വിചാരിച്ചതേ ഉള്ളൂ. എനിക്ക് നേരിട്ടറിയാവുന്ന ചില കാര്യങ്ങളുണ്ട്. പഞ്ചായത്ത് ഇലക്ഷനിൽ മാറി നിൽക്കുന്ന ചില പഞ്ചായത്ത് പ്രസിഡന്റുമാർ, രാഷ്ട്രീയ പാർട്ടി പഞ്ചായത്ത് പ്രസിഡന്റുമാർ മാറി നിൽക്കുമ്പോൾ സീറ്റ് കൂടുകയും അവർ മണ്ഡലത്തിലേക്ക് ചെല്ലുമ്പോൾ അവിടെ വീണ്ടും വോട്ട് കുറയുകയും അവർ തന്നെ വീണ്ടും ജില്ലയിലേക്ക് ചെല്ലുമ്പോൾ വീണ്ടും നമ്മൾ പരാജയത്തിലേക്ക് കൂപ്പ് കുത്തും എന്നുള്ള നമ്മളുടെ തീരുമാനങ്ങൾ മനസ്സിലാക്കാതെ അവരെ തന്നെ തിരുകി കയറ്റി ഒരു രാഷ്ട്രീയ നേതൃത്വത്തെ ഉണ്ടാക്കുവാൻ ശ്രമിച്ചാൽ വീണ്ടും പരാജയത്തിലേക്ക് കൂപ്പുകുത്തുമെന്ന് പുതിയ അധ്യക്ഷൻ മനസ്സിലാക്കുക തന്നെ വേണം. സംസ്ഥാന തലത്തിൽ പോലും ഇപ്പോൾ മാറ്റങ്ങളുണ്ടായപ്പോൾ നമ്മൾ ഛത്തീസ്ഗഡിൽ കണ്ടതുപോലെ അനൂപ് ആന്റണിയും ഷോൺ ജോർജുമൊക്കെ അവർ ചെയ്ത അവരുടെ പ്രവർത്തനങ്ങൾ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിലായിരുന്നു. നേരെ മറിച്ച് പഴയകാല നേതാക്കന്മാർ ഇപ്പോൾ രാഷ്ട്രീയ തലപ്പത്ത് മാറി നിൽക്കാതെ വീണ്ടും അതേ സ്ഥാനത്ത് അതേപടി തുടരുമ്പോൾ അവരുടെയൊക്കെ രാഷ്ട്രീയ സംസ്കാരം നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ചില ഗൂണ്ടകളെ പോലെ, ചില അക്രമികളെ പോലെ മൈക്കിന് മുന്നിലും മീഡിയയ്ക്ക് മുന്നിലും അട്ടഹസിക്കുമ്പോൾ അത് വോട്ടായി മാറില്ല എന്ന് നാം മനസ്സിലാക്കണം. ജനങ്ങളെ കണ്ടാൽ അവരോട് ചേർന്ന് നിന്ന് അവർക്ക് സ്നേഹം പങ്കുവെച്ചു കൊടുക്കാൻ കഴിയുന്ന സാധാരണക്കാരായ, സാധാരണയിൽ സാധാരണക്കാരായ ജനങ്ങൾക്കും പ്രവർത്തകർക്കും മാത്രമേ വോട്ട് പങ്കുവെക്കാൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ പഴയതുപോലെ 10ഉം 15%, 20% വോട്ട് മേടിച്ച് എന്നും ഇതേ നിലയിൽ നിൽക്കാനേ ആ രാഷ്ട്രീയ പാർട്ടിക്ക് സാധിക്കുകയുള്ളൂ.
ഇനി വരുന്ന കാലഘട്ടത്തിൽ ജാതി മത സംഘടനകളെ ചേർത്ത് നിർത്തിയാൽ തന്നെ ഇനി അവരോട് ചേർന്ന് നിന്ന ആ മത സംഘടനകൾ അവരിൽ നിന്നും വിട്ടുപോകാൻ സാധ്യതയുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. വരുന്ന തെരഞ്ഞെടുപ്പോടുകൂടി ചില മതജാതി സംഘടനകൾ അവർ മൂന്നാമത് വരുന്ന രാഷ്ട്രീയ സാംസ്കാരിക മുന്നണിക്ക് കൂറുപുലർത്തി അവർ വോട്ട് ചെയ്യുമെങ്കിൽ തന്നെ ഇപ്പോൾ സംസ്കാരപരമായി നമ്മുടെ നാട്ടിൽ വളർന്നു വന്ന ഒരു ജാതി കൂട്ടുകെട്ട് ആ മൂന്നാമത്തെ രാഷ്ട്രീയ സാംസ്കാരിക മുന്നണിക്ക് വോട്ട് കൊടുക്കാൻ അവർ ബാധ്യസ്ഥരാകുകയില്ല എന്ന് നാം മനസ്സിലാക്കണം. അവർ കണ്ട സ്വപ്നങ്ങൾ നമ്മൾ യാഥാർത്ഥ്യമാക്കുമ്പോൾ, അവർ മറ്റ് മത പുരോഹിതന്മാരുടെ കാൽക്കൽ വീഴുമ്പോൾ അതൊക്കെ അവരെ പിന്തുടർന്ന് വന്ന ജനങ്ങളിലേക്ക് ഒരു വിശ്വാസമില്ലായ്മയും ഒരു കൂറില്ലായ്മയുമായി തോന്നുമെന്ന് നാം മനസ്സിലാക്കണം. ഭാരതത്തിൻ്റെ സാംസ്കാരിക തനിമ അത് കേരളത്തിൻ്റെ സാംസ്കാരിക തനിമ പോലെ തന്നെ കണ്ടുകൊണ്ട് നാം മുന്നോട്ട് നീങ്ങിയില്ലെങ്കിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ ജാതിമത സംഘടനകളുടെ കാലിൽ വീഴുന്ന അവർ അതുപോലെ തന്നെ ഭാരതത്തിൻ്റെ സംസ്കൃതിയോട് ചേർന്ന് നിൽക്കുന്ന ആ മത സൗഹാർദ്ദ സാംസ്കാരിക നന്മയ്ക്ക് വേണ്ടി അവർ ഭാരതത്തിൻ്റെയും കേരളത്തിൻ്റെയും ആധ്യാത്മിക ആചാര്യന്മാരെ, സന്യാസ സമൂഹത്തെ നേരിൽ കാണാൻ തയ്യാറായില്ലെങ്കിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ അവർ പ്രതീക്ഷിച്ചതിലും വലിയ അടി അവർക്ക് കിട്ടുമെന്ന് അവർ തിരിച്ചറിയണം. അവരെ പിന്തുണയ്ക്കുന്നവരും അവരോട് ചേർന്ന് നിൽക്കുന്നവരും ഒക്കെ അവരിൽ കണ്ടുവരുന്ന ചില അസംതൃപ്തികൾ അവർ പുറത്തു പറയാതെ ഇരിക്കുമ്പോൾ എല്ലാ പ്രാവശ്യത്തെയും പോലെ വരുന്ന തെരഞ്ഞെടുപ്പിലും നിങ്ങൾക്കൊരു വലിയ അടി കിട്ടുവാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി മുന്നോട്ട് നീങ്ങിയില്ലെങ്കിൽ നാട്ടിലെ എല്ലാ ജനങ്ങളെയും ഒരുമിച്ച് കൂട്ടിയിണക്കിക്കൊണ്ട് അവരുടെ അഭിപ്രായം തേടിക്കൊണ്ട് അവരോട് വിശ്വാസം കൂറും ഒക്കെ പ്രകടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങിയില്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാരെന്നുള്ള അഭിനയം കാണിച്ച് ഒരു വിശ്വാസമില്ലായ്മയുടെയും കൂടെ നടന്ന് ഗുരുത്വമില്ലാത്തവരെ നിയമ സംവിധാനങ്ങളുടെ അകമ്പടിയോടെ രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് വെച്ച് അവരെ പുറത്തേക്കിറക്കിയാൽ അത് ഒരു രാഷ്ട്രീയ പരാജയമായി തീരും എന്ന് മനസ്സിലാക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ ചെറിയ പോസ്റ്റ് ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, വന്ദേ മാതരം. ജയ് ഹിന്ദ്.